നമസ്കാരം. ശ്രീനാരായണ ദർശനം എന്താണെന്ന് മനസ്സിലാക്കി അത് ലോകം മുഴുവനും പ്രചരിപ്പിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് സഞ്ചരിച്ചു. ഒരുവിധ രാജ്യങ്ങളെല്ലാം സഞ്ചരിക്കുകയും ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും പല സ്റ്റേറ്റിലുള്ള പ്രഗത്ഭന്മാരായ ആൾക്കാരെ കണ്ട് സംസാരിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് സ്വാമി ശാശ്വതികാനന്ദ. ജൂലൈ 1-നാണ് അദ്ദേഹത്തിൻ്റെ സമാധി ദിനം വരുന്നത്. അതെങ്ങും എല്ലാവരും കൊണ്ടാടുന്നുണ്ട്. മതങ്ങൾക്ക് അതീതമായൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. ജാതിയെ മതത്തിനെയൊന്നും അംഗീകരിക്കാതെയല്ല, അതിൽ നിന്ന് മുക്തമായ ഒരവസ്ഥ പൊതുജനം പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ച മനുഷ്യനാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരു സിദ്ധാന്തം തന്നെ തയ്യാറാക്കി. അതാണ് മതാതീത ആത്മീയത എന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാട് പുള്ളിക്കുണ്ടായിരുന്നു. അത് പുള്ളീൻ്റെ ദാർശനിക ഭാവമാണ്. നാരായണ ഗുരുവിൻ്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട ഗുരുവിന് ശേഷം അന്നുണ്ടായിരുന്ന പ്രഗത്ഭന്മാരായ പല സന്യാസിമാരും കടന്നുപോയെങ്കിലും ശാശ്വതികാനന്ദ സ്വാമിയെപ്പോലെ അത്രയും ഉന്നതിയിലെത്തിയ ഒരു വ്യക്തിത്വം ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇന്ന് വരെ ഒരാളെയും കണ്ടിട്ടുമില്ല. വരുമായിരിക്കാം. എന്തായാലും ശ്രീനാരായണ ദർശനം ലോകവ്യാപകമാക്കണമെന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു ഉന്നതമായൊരു വ്യക്തിത്വമായിരുന്നു. നന്നായ ഒരു എഴുത്തുകാരൻ. ഏത് ലേഖനം, ഏത് വിധത്തിലുള്ള ലേഖനം വേണ്ടിക്കലും പറയുന്ന ആ സെക്കൻഡ് തന്നെ എഴുതുമായിരുന്നു. അതുപോലെ നല്ല പ്രഭാഷകനായിരുന്നു. വളരെ മെല്ലെ, ഒഴുക്ക് പോലെയല്ല, എന്നാൽ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഉണ്ടായിരുന്നത്. ഒരു രാഷ്ട്രീയ പ്രഭാഷകനെ പോലെയോ അല്ലേ മറ്റുള്ള പോലെയോ അത്രയും കർശനമായിട്ടൊന്നും പറയത്തില്ല. വളരെ ശാന്തമായിരുന്ന് ഒരു വ്യക്തിക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. നല്ല കാതലുള്ള ഒരു വ്യക്തിത്വം എന്ന് വെച്ചാൽ ആ പ്രഭാഷണം നല്ല കാതലുള്ളതായിരുന്നു. ഏത് മേഖലയെക്കുറിച്ച് ചോദിച്ചാലും അദ്ദേഹത്തിന് പറയാനറിയാം. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നത് നിത്യചൈതന്യയതിയാണ്. അതുപോലെ നല്ല ധ്യാനത്തിലേക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രവർത്തിക്കുകയും അത് മിക്കവാറും ധ്യാനത്തിലിരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ കേരളമെല്ലാം വിട്ട് പുറത്തു പോവുകയും പല സ്ഥലങ്ങളിലും ധ്യാനത്തിന് വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു തപസ്സാണ്. Sivagiri മഠത്തെ ശരിക്കും എല്ലാ ദിക്കിലും അറിയിച്ചത് ശാശ്വതീകാനന്ദ സ്വാമിയാണ്. അതുപോലെ ആർക്കും ഇന്നുവരെ പറ്റിയിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഗുരുധർമ്മ പ്രചരണ സഭ എന്ന് പറയുന്നൊരു സിസ്റ്റർ കൺസേൺ Sivagiri മഠത്തിൻ്റെ ഒരു സംഘടനയ്ക്ക് തുല്യമായിട്ടൊന്നുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അത് ഇഷ്ടംപോലെ എല്ലാ ദിക്കിലും അത് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ശേഷം ഇപ്പോഴും ഗുരുപ്രചരണ സഭയുണ്ട്. പക്ഷേ അതിൽ നിന്ന് കുറേ വ്യത്യാസമുണ്ട്. മറ്റേത് സ്വാമി സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തി നിലനിർത്തിക്കൊണ്ടുപോകുന്ന സംഗതിയായിരുന്നു. അത് വളരെ അംഗീകരിക്കപ്പെട്ടതും ഒരുവിധം പ്രഗത്ഭന്മാരായ ആൾക്കാർ മൊത്തം അതിൻ്റെ പിന്നിൽ അണിനിരക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. SNDP എന്നൊരു വലിയൊരു മഹത്തായ സംഘടനയ്ക്ക് വേണ്ടിയിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് വലിയ ധീരമായ പ്രവർത്തനം തന്നെയാണ്. പല വ്യക്തിത്വങ്ങളെയും ഉന്നതിയിൽ കൊണ്ട് എത്തിക്കുകയും അവരെ കൊണ്ട് പലതും ചെയ്യിക്കുകയും പാവപ്പെട്ട കൂട്ടരെല്ലാം രക്ഷപ്പെടുത്താനും വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വശവും പുറത്ത് അറിയത്തില്ല. കൂടെ നടന്നതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയായിരുന്നു. ഞാനതൊന്നും പറയാൻ നിൽക്കലില്ല. അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. ആ കഴിവിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് അംഗീകരിച്ചു കൊടുക്കുന്നു. പിന്നെ എല്ലാ മേഖലയിലുള്ള ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ജാതിയും മതമൊന്നും നോക്കാതെ എല്ലാ മേഖലയിലും, അത് എല്ലാ മതക്കാരുമായിട്ടും ബന്ധമുണ്ട്, എല്ലാ ജാതി വിഭാഗങ്ങളിലെ ജനങ്ങളുമായിട്ടും ബന്ധമുണ്ട്. സ്വാമിക്ക് ജാതിയോ മതമോ ഒന്നും സ്വാമിക്ക് പ്രശ്നമല്ല.